പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് മോഹൻലാലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നും മറക്കാൻ കഴിയാത്തൊരു നടനാണ് പ്രേം നസീർ. പ്രേം നസീറിൻ്റെ സ്വഭാവത്തിൽ പ്രേം നസീറിൻ്റെ അതേപോലെയുള്ള ഒരു ആളാണ് നമ്മുടെ മോഹൻലാൽ. ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ നമുക്ക് തോന്നിയതാണ് എത്ര വിനയമാണ്, എത്ര കാര്യങ്ങൾ പറയണതിൽ എത്ര വ്യക്തതയാണ്, എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായുള്ള ശൈലിയിലെ മൂപ്പര് മറുപടി പറയുള്ളൂ. ഒരു അഹങ്കാരം എന്ന് പറഞ്ഞ തൊട്ട് തീണ്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, ഇൻ്റർവ്യൂവിൽ മോഹൻലാലിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോലും കൈ പിടിച്ച ആൾക്കാർ ഓടി ചെല്ലണ്. ഓടി ചെന്നിട്ട് പിന്നെ മേത്ത് കുത്തുണ്ടോ, കണ്ണിൽ കുത്തുണ്ടോ, മറ്റോടത്ത് കുത്തുണ്ടോ എന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ അവതാരിക ചോദിക്കുന്നുണ്ട്, ആങ്കർ ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ അമ്മയുടെ മീറ്റിങ്ങിന് വന്നപ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരും ലാലേട്ടനെ പൊതിഞ്ഞു, ലാലേട്ടൻ കണ്ണും മൂക്കും പൊത്തി നിൽക്കണുണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറ്റിയെന്നുള്ളത് പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
വട്ടം ഈ അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് ഈ മാധ്യമങ്ങൾ മൊത്തം ലാലേട്ടനെ ഒന്ന് വളഞ്ഞു. അപ്പൊ ആ സമയത്ത് ലാലേട്ടൻ നിന്നൊരു നിൽപ്പുണ്ട്. അയ്യോ, എനിക്കൊന്ന് ഭയം, കണ്ണൊക്കെ പൊത്തി കാതൊക്കെ പൊത്തി.
കണ്ണ് കുത്തിയതല്ല, ആരെങ്കിലും മൈക്ക് കൊണ്ട് കണ്ണിലിടിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് ഒന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പം നമുക്കൊരു സേഫ്റ്റി അല്ലേ കാര്യം. അവരുടെ ഒരു ആ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കണ്ണിൻ്റെ അകത്ത് നന്നായിട്ട് ആ മൈക്ക് കൊണ്ടു. അത് കണ്ണിൻ്റെ അകത്ത് കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് കുറേ സമയം അത് ഞാൻ സഫർ ചെയ്യേണ്ടി വന്നു. അപ്പം അത് വേണ്ടിയിട്ട് നിന്നാണ്, അല്ലാതെ നമ്മൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നിന്നതല്ല.
പക്ഷെ
അല്ല, അവരോട് പറയാൻ, അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്. അപ്പം അത് അവർക്ക് ആദ്യം അങ്ങനെ ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും. അതൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി അങ്ങനെ നിന്നതാണ്.
അതെ, ഞാൻ ചോദിച്ചത്. പക്ഷെ ഞങ്ങളത് കണ്ടിരുന്ന ഞങ്ങൾക്ക് തോന്നിയത്, അയ്യോ എങ്ങനെയാണ് ഈ മനുഷ്യൻ ഇത്ര സിമ്പിളായിട്ട്, അല്ലെങ്കിൽ ഒരു ഇത്രയും,
സിമ്പിളല്ല, ഞാൻ എൻ്റെ കണ്ണുകളെയും ചെവിയൊക്കെ രക്ഷിച്ചാണ്.
അല്ലെ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ചുറ്റും ഇത്ര ആള് ചുറ്റും നിൽക്കുമ്പോ ഒരു ദേഷ്യവും തോന്നാതെ ഇങ്ങനെ ക്ഷമയോടെ നിൽക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്.
അല്ല, നമ്മളല്ലേ അങ്ങോട്ട് പോയി സംസാരിക്കുന്നത്. നമ്മളവിടെ സംസാരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ സംസാരിച്ചാൽ പോരെ. അപ്പോൾ അവരോട് പറഞ്ഞത് ഞാൻ പോയി വോട്ട് ചെയ്തു. എനിക്കന്ന് പോകണം, മദ്രാസിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ അത് വോട്ട് ചെയ്തു. അത് ഞങ്ങളുടെ അവിടുത്തെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ തീരുമാനിച്ചൊരു കാര്യമാണ്. ആ വോട്ട് ചെയ്തില്ല, അതിലാരാണ് വരുന്നത് അവരതിൻ്റെ പോസ്റ്റുകളിലേക്ക് പോകും. ഇതൊരു നല്ല സംഘടനയാണ്. ഇത് ഒരുപാട് പുറത്തറിയാൻ പാടില്ലാത്ത ഒരുപാട് നല്ല കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും പറയാറില്ല. നമ്മുടെ ഒരു 560, 565 പേർക്ക് വേണ്ടി ചെയ്യുന്നൊരു സംഘടനയാണ്.
അപ്പോൾ അതിലേക്ക് പുതിയ പോസ്റ്റുകളിലേക്ക് ആൾക്കാർ വരട്ടെ. സ്ത്രീ പുരുഷൻ ഒന്നുമില്ല, സ്ത്രീ വന്നാലും പുരുഷൻ വന്നാലും അവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊക്കെ പറ്റും. നമ്മൾ എല്ലാ ദിവസവും ഓഫീസിൽ പോയി ഇരിക്കണമെന്നൊന്നുമില്ല. അവരെ എന്തൊക്കെ രീതിയിൽ അവരുടെ ഡിസിഷൻ മേക്കിങ്ങിൽ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് ഷെയർ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളിൽ ഡിസിഷൻസിലൊക്കെ നമ്മളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു പോയത്.
എന്തായാലും ആ പുതിയ സംഘടനയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്ന് ലാലേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
മാറ്റങ്ങൾ വരുത്താനല്ല, അത് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ.
അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഈ വീഡിയോ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രേംനസീറിൻ്റെ ഒരു പുനർജന്മമാണ് മോഹൻലാൽ. ഇത്രയും ഉയരത്തിൽ നിൽക്കുന്നൊരു വ്യക്തി, എത്ര വിനയം! ഭൂമിയിൽ ചവിട്ടിയിട്ടല്ല അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം ഒരിക്കലും ആകാശത്തല്ല നിൽക്കുന്നത്. ഇങ്ങനൊരു നടനെ നമുക്ക് മലയാളത്തിൽ കിട്ടിയത് ഒരു മലയാളത്തിൻ്റെ ഒരു പുണ്യം തന്നെയാണ്. അതുപോലെ തന്നെ അമ്മയുടെ മീറ്റിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ ആൾ. അമ്മയുടെ ഒരു സ്ഥാനത്ത് ഇരിക്കാൻ ആൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി അടിച്ചേൽപ്പിച്ചതാണ് മോഹൻലാലിനെ. മോഹൻലാൽ അങ്ങനെ ഒരു സംഘടനാ പ്രവർത്തനത്തിൽ ഇരിക്കാനോ മോഹൻലാൽ ആ സംഘടനയെ ഒരു മുന്നോട്ട് നയിച്ച് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാനോ ഒന്നും ആൾക്ക് ഇഷ്ടമുള്ള ആളല്ല. ഇതൊക്കെ സൗഹൃദം കൊണ്ട് വന്ന് പെട്ട ഒരു കാര്യമാണ് ഈ അമ്മ പ്രസിഡന്റ് സ്ഥാനം. അതിപ്പോൾ ഒരു തെറ്റും ചെയ്യാണ്ട് എല്ലാവരും കൂടിയിട്ട് മുരുക്കുമുള്ളിൻ്റെ കിരീടം ഉണ്ടാക്കി മോഹൻലാലിൻ്റെ തലയിൽ വെച്ച് കൊടുത്തു. ഹേമ കമ്മിറ്റിയിൽ നിന്നൊരു റിപ്പോർട്ടും വെച്ചിട്ട്. ഇങ്ങേര് വളരെ നിരപരാധിയാണ്, പാവം മനുഷ്യൻ. ഒരു അക്ഷരം മൂപ്പര് ഇന്നവരൊരു ഒരു ഒരു ഒരാൾക്കും ഒരു ഉപദ്രവം ചെയ്യാത്തൊരു വ്യക്തിയാണ്. നല്ലത് മാത്രം ചെയ്ത് നല്ലത് മാത്രം വരണമെന്ന് ആലോചിച്ച് നടക്കുന്നൊരു വ്യക്തിയാണ്. അതോടുകൂടിയിട്ടില്ല അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചത്. ആ സംഘടന എങ്ങനെ പോകണം എന്നുള്ളതിന് വ്യക്തമായുള്ള ധാരണയാണ് ഇപ്പോൾ ലാലേട്ടാ പറഞ്ഞത്. അതല്ല സത്യം. അതിൻ്റെ മുമ്പിൽ ആണായോട്ടെ പെണ്ണായോട്ടെ എല്ലാം പ്രവർത്തിച്ച് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവണം എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ എത്ര വിനയത്തോടു കൂടിയാണ്, എത്ര സൗമ്യനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേംനസീർ തന്നെയല്ലേ മലയാളത്തിലെ മോഹൻലാൽ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമുക്ക് മോഹൻലാലിനെ ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂകളൊക്കെ കാണുമ്പോൾ മോഹൻലാലിനെ നമുക്ക് ശരിക്കും നമിക്കാൻ തോന്നും. അഭിനയത്തിൻ്റെ കാര്യത്തിലും ആൾക്കാരെ സഹായിക്കുന്ന കാര്യത്തിലായാലും കുടുംബസ്നേഹത്തിലും അതുപോലെ തന്നെ സിനിമയിലത്തെ കിട്ടിയ പൈസ സിനിമയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അത് നഷ്ടമായാലും ലാഭമായാലും ഒരു പരാതിയില്ലാണ്ട് ജീവിക്കുന്നൊരു വ്യക്തി. അപ്പോൾ അത്രയും നല്ലൊരു മനുഷ്യനാന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ പ്രേംനസീർ തന്നെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.